കേരള യുക്തിവാദി സംഘം ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ചിഞ്ചു പ്രകാശിനെ അനുമോദിച്ചു.
കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ചിഞ്ചു പ്രകാശിനെ കേരള യുക്തിവാദി സംഘം ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ചേർത്തല ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന അനുമോദന സമ്മേളനം കേരള യുക്തിവാദി സംഘം ജില്ലാ സെക്രട്ടറി എസ് അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. സിനിമാ സാഹിത്യ മേഖലയിൽ പ്രമുഖനായ പ്രൊഫസർ ജോസി ജോസഫ് അനുമോദന പ്രസംഗം നടത്തി.
നിസ്സാരപ്പെട്ട ഒന്നല്ല. കാരണം കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചിഞ്ചു തർജ്ജമ ചെയ്ത പുസ്തകത്തിന്റെ പുസ്തകക്കാരി നിക്കാരാഗ്വൻ വിപ്ലവകാരിയാണ്. അത് സാറിന് വിശദീകരിക്കും. അവരുടെ പ്രധാനപ്പെട്ട അഭിപ്രായങ്ങളിലൊന്ന് വിപ്ലവം വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, വീടിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നത് സ്ത്രീകളാണ് എന്നായിരുന്നു. എനിക്ക് തോന്നുന്നു ആ അഭിപ്രായമായിരിക്കാം ചിഞ്ചുവിനെ ആ പുസ്തകം തർജ്ജമ ചെയ്യാൻ സ്വാധീനിച്ചത്. കാരണം പ്രകാശിന്റെ ഭാര്യ, ഇവിടെ പറഞ്ഞ പോലെ ഓമന, ആ കുടുംബം, അതുപോലെ തന്നെ നമ്മൾക്കുള്ള കുറെ കുടുംബങ്ങളുണ്ട്, ഞാൻ പറയുന്നില്ല. അപ്പൊ ആ കുടുംബം യുക്തിവാദത്തിന്റെ പിന്നെ ദീപശിഖ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം അർപ്പിച്ചവരാണ്.
അഡ്വക്കേറ്റ് പി ജി ലെനിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ താലൂക്ക് സെക്രട്ടറി രാജീവ് സ്വാഗതം പറഞ്ഞു. Win media, Cherthala.